ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഉടൻ ഒപ്പിടാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു സൗഹൃദത്തിലേക്ക് പോകുന്നുണ്ടോ? ഇപ്പോൾ ചെറിയൊരു ഒളിച്ചുകളിയൊക്കെ നടക്കുന്നുണ്ട്. കാര്യം ട്രംപ് ഉള്ള സ്ഥലത്ത് മോദി വരുന്നില്ല, ഈ അസിയാൻ ഒക്കെ നടന്നല്ലോ, അവ വന്നില്ല, അങ്ങനെയൊക്കെയുള്ള നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ എണ്ണ കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയിട്ടുണ്ട് എന്നൊരു വർത്തമാനമുണ്ട്. പിന്നെ ഇവിടെ രാഹുൽ ഗാന്ധി പറയുന്നത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് യു എസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ട്രംപിനോട് എന്തോ പേടിയാണ് എന്നും പറയുന്നത്, തമാശയ്ക്കാണ് പറയുന്നത്. ഏതായാലും ഈ എണ്ണ കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ കം നമ്മുടെ കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചു. അപ്പോൾ ഇത് ഒരു തുടക്കമാണോ? ഇന്ത്യ അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനൊരു തുടക്കമാണോ? ഒന്നുകൂടെയുണ്ട്, റഷ്യയിൽ നിന്ന് നമ്മുടെ രാജ്യം എണ്ണ വാങ്ങിയില്ലെങ്കിൽ പിന്നെ എവിടെ നിന്ന് എണ്ണ വാങ്ങും?
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു വ്യാപാര കരാറ് അടുത്ത് തന്നെ ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കുറച്ചു എന്ന റിപ്പോർട്ടുകൾ വാസ്തവത്തിൽ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ Mangalore refinery and petrochemical, H P C L Mittal energy, അതോടൊപ്പം തന്നെ റിലയൻസ് ഇൻഡസ്ട്രീസൊക്കെ റഷ്യയിൽ നിന്ന് ഉള്ള എണ്ണ വാങ്ങൽ കുറച്ചു എന്നുള്ളതാണ് വളരെ വലിയ രീതിയിൽ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാവുന്നത്. നമുക്കറിയാം, റഷ്യയിൽ നിന്ന് ഇന്ത്യ ഏതാണ്ട് റഫ്ലി ഒരു നാൽപ്പത് ശതമാനത്തോളം ക്രൂഡ് ഓയിലും റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വാങ്ങുന്നത്. ചൈന അതൊരു നാൽപ്പത്തി ഏഴ് ശതമാനത്തോളം വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റ് റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികൾ എന്നറിയപ്പെടുന്ന ഈ ലുക്കോയിലും റോസ്നെഫ്റ്റ് ഇതിനെതിരെ ഒരു സാങ്ഷൻ ഏർപ്പെടുത്തിയത്.
എണ്ണ കമ്പനി.
നവംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് ഡെഡ് ലൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരുമായിട്ട് യാതൊരു തരത്തിലുമുള്ള സഹകരണങ്ങൾ മറ്റ് രാജ്യങ്ങളോ ഒന്നും ചെയ്യാൻ, മറ്റ് എന്താണ് ഷിപ്മെൻറ്റ്സോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിർദ്ദേശം, യു എസിൻ്റെ നിർദ്ദേശം. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിന് വിധേയപ്പെടുകയാണ് റിലയൻസ് അടക്കമുള്ള ഇന്ത്യയിലെ പല ഓയിൽ റിഫൈനറികൾ എന്ന റിപ്പോർട്ടുകൾ നമുക്കിപ്പോൾ ലഭ്യമാവുന്നുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് റഷ്യയിൽ നിന്ന് മാറി മറ്റ് സോഴ്സുകളിലേക്ക് ഇന്ത്യ വഴിയെ കടക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പൊക്കെ യഥാർത്ഥത്തിൽ മൂന്ന് ശതമാനം മാത്രമായിരുന്നു റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിരുന്ന ക്രൂഡ് ഓയിൽ.
അതെ,
ആ സമയത്തൊക്കെ കൂടുതലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയായിരുന്നു നമ്മൾ വാങ്ങിച്ചിരുന്നത്.
ആ വാങ്ങിച്ചിരുന്നു.
ഇപ്പം ഇറാഖ് ഇറാഖ് ആയിക്കോട്ടെ, സൗദി അറേബ്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളായിക്കോട്ടെ.
അതെ
അപ്പം കൂടുതൽ ഡിപ്പെൻഡൻസ് ഇവരിലേക്കും ഒപ്പം അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് മാറാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ത്യ നിലവിൽ one point seven seven five billion barrel per day ആണ് റഷ്യൻ ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഇതിലേതാണ്ട് One point two billion B P D, അതായത് ബാരൽ പെർ ഡേ സപ്ലൈ ചെയ്യുന്നതും ഈ ലൂക്കോയിലും റോസ്നെഫ്റ്റ് എന്ന് പറയുന്ന കമ്പനികളാണ്. നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഈ റഷ്യ ഉക്രൈൻ വാറിനെ തുടർന്ന് പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനും അതോടൊപ്പം തന്നെ അമേരിക്കയൊക്കെ വലിയ രീതിയിലുള്ള ഉപരോധങ്ങൾ റഷ്യക്ക് മേൽ ഏർപ്പാടാക്കി.
തീർച്ചയായിട്ടും
അപ്പം റഷ്യ കണ്ട ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഡിസ്കൗണ്ടഡ് റേറ്റ്സിന് എണ്ണ കൊടുക്കുക.
കൊടുക്കുക.
അപ്പം ഇന്ത്യ ഒരു കൃത്യമായിട്ടുള്ള ഒരു അവസരോചിതമായിട്ടുള്ള സമയമായിട്ട് അതിനെ കണ്ടു. അപ്പോൾ ഇന്ത്യ യഥാർത്ഥത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഒരു ഓപ്പർച്യൂണിസ്റ്റിക് ആയിട്ടുള്ള ഒരു, അതെ, അതിനനുസരിച്ചിട്ടാണ് വില വാങ്ങുന്നത്.
അതെ, അവസരം, വില കുറച്ച് കിട്ടുന്ന അവസരം,
അപ്പോൾ അത് എന്തും മറ്റ് ഒരു സാധ്യതകൾ ഇന്ത്യക്ക് മുമ്പിൽ തുറന്ന് ലഭ്യമാവുകയാണെങ്കിൽ ഇന്ത്യ തീർച്ചയായിട്ടും അതിൽ നിന്ന് ചിന്തി മാറി ചിന്തിക്കാൻ തുടങ്ങുകയാണ്.
വേറെ ചാൻസ്, വേറെ അവസരം വന്നാൽ പോകും. അതെ അതെ
അപ്പം ഞാനിപ്പം പറഞ്ഞ പോലെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇന്ത്യയുടെ എനർജി കോസ്റ്റ് വളരെ കുറവാണ് ഈ ഒരു സാഹചര്യം കൊണ്ട് തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കൊണ്ട്.
അതെ
അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പം നമുക്കുള്ള പെട്രോൾ റേറ്റ് ഒരുപാട് കൂടുമായിരുന്നു.
അതെ
അപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുകൊണ്ടാണ് ഇത് യഥാർത്ഥത്തിൽ കുറഞ്ഞിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
കുറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് മുപ്പത്തി ആറ് ശതമാനത്തോളം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഫ്ലി ഒരു ഫോർട്ടി ശതമാനത്തോളം റഷ്യയിൽ നിന്നാണ് എണ്ണ വാങ്ങുന്നത്.
അപ്പോൾ നമ്മുടെ എണ്ണ കമ്പനികൾ എന്തുകൊണ്ടാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ തോത് കുറഞ്ഞിട്ടുണ്ട്? ഇപ്പോൾ പറഞ്ഞ പല എണ്ണ കമ്പനികളും ഇപ്പോൾ ഇവരുടെ ഈ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നടന്നേക്കാം അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ കമ്പനികൾ ആ തീരുമാനമെടുത്തു. എന്തുകൊണ്ടായിരിക്കാം അത്?
അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി അതിൻ്റെ അവസാനത്തെ ദിവസങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പുറത്തു വരുന്ന കണക്കുകളനുസരിച്ചിട്ട് K P L L E R ആണ് ഈ കണക്കുകളൊക്കെ, ഗ്ലോബൽ കമോഡിറ്റി ഫേമാണ്. One point one nine million ആയിരുന്നു ബാരൽ പെർ ഡേ നമ്മൾ ഏവറേജ് റഷ്യയിൽ നിന്ന് വാങ്ങുന്ന വാങ്ങിക്കൊണ്ടിരുന്ന എണ്ണ എന്ന് പറയുന്നത്.
വാങ്ങിക്കൊണ്ടിരുന്ന അളവ്.
അത് പക്ഷേ വൺ പോയിൻറ്റ് നയൻ ഫൈവ് ആയിരുന്നു അതിന് മുമ്പുള്ള ആഴ്ചകളിലൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം വലിയ രീതിയിലുള്ള കുറവാണ് ഈ ഒക്ടോബർ അവസാനിക്ക് അവസാനിക്കുമ്പോൾ രേഖപ്പെടുത്തുന്നത്. കാരണം എന്തുകൊണ്ടാണ്? നവംബർ അടുത്ത് തുടങ്ങി. നവംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് ഡെഡ് ലൈൻ. ഇത് മാത്രമല്ല, ഒക്ടോബറിൽ മാത്രം സമീപ മാസങ്ങളിലൊന്നുമില്ലാത്ത രീതിയിൽ കൂടുതൽ ബാരൽ എണ്ണ നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടുമുണ്ട്. അതെന്താ സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി റഷ്യയിൽ നിന്ന് ഇനി വാങ്ങാൻ പോകുന്നത് സമീപ മാസങ്ങളിൽ കുറയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബറിൽ മാത്രം കുറേ അധികം എണ്ണ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കണക്കുകളും സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഒക്ടോബറിൽ one point four eight million barrel per day ആണ് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിച്ചത്. സെപ്റ്റംബറിൽ നോക്കുകയാണെങ്കിൽ അത് വെറും one point four four billion per barrel മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതുപോലൊപ്പം തന്നെ ചൈനയിലേക്ക് നമ്മളൊന്ന് പ്രവേശിക്കുകയാണെങ്കിൽ ഇപ്പം ചൈനീസ് റിഫൈനറീസ് ആയിട്ടുള്ള സിനോപാക്ക്, പെട്രോ ചൈന തുടങ്ങിയവരൊക്കെ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചിരിക്കുകയാണ്. നാൽപ്പത്തി ഏഴ് ശതമാനമാണ് ചൈന റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെയാണ് ഈ ബ്ലൂംസ്ബർഗൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഈവൻ പ്രൈവറ്റ് കമ്പനീസ് പോലും, ചൈനയിലുള്ള പ്രൈവറ്റ് കമ്പനീസ് പോലും ഈ രീതിയിലുള്ളൊരു നീക്കം നടത്തി തുടങ്ങിയിട്ടുണ്ട്.
ഉം. അതെ.
കാരണം ഈ വെസ്റ്റേൺ സാങ്ഷൻസ് കാരണം ഏതെങ്കിലും ബ്ലാക്ക് ലിസ്റ്റ് കരിനിഴലിൽ പെടുത്തുമോ എന്നുള്ള ഭയം പല കമ്പനികളെയും എന്താണ് പിടികൂടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ചേട്ടൻ ആദ്യം ചോദിച്ചതുപോലെ
മറ്റൊരു സൊല്യൂഷൻ
മറ്റൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താ, നമ്മുടെ ട്രഡീഷണലായിട്ട് നമ്മൾ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾ.
നമ്മൾ വേറെ വേറെ
ഇപ്പം ഇറാഖിൽ നിന്നാണ് നേരത്തെ നമ്മൾ ഒരുപാട് എണ്ണ വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
ഉം. പിന്നെ മറ്റ് ഗൾഫ് കൺട്രീസ്.
ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഇറാഖിൽ നിന്ന് ഏതാണ്ട് ഇരുപത് തൊട്ടിട്ട് ഇരുപത്തി മൂന്ന് ശതമാനത്തോളം ക്രൂഡ് ഓയിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് സൗദി അറേബ്യയാണ്, പതിനാറ് തൊട്ടിട്ട് ഏതാണ്ട് പതിനെട്ട് ശതമാനത്തോളമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്.
ഉം.
പിന്നെയായിരുന്നു റഷ്യ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് യു എ ഇ ആണ്. യു എ ഇന്ന് എട്ട് മുതൽ പത്ത് ശതമാനം, യു എസ് നിന്ന് ആറ് മുതൽ ഏഴ് ശതമാനം, അങ്ങനെ പിന്നെ പിന്നെ മറ്റ് എന്താണ് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് അഞ്ച് മുതൽ ആറ് ശതമാനം. അപ്പോൾ കൂടുതൽ ഡൈവേഴ്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഒരുങ്ങുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ കരാറുമായിട്ട് ഇന്ത്യ യു എസ് ട്രേഡ് ഡീലിന് അടുത്ത് തന്നെ ഒപ്പുവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഈ സൂചനകളൊക്കെ നമുക്ക് മുമ്പിൽ വഴി തുറക്കുന്നത്.
ബന്ധം ഇപ്പോൾ വീണ്ടും ദോസ്തുക്കളാകാൻ പോകുന്നു.
ഇത് മാത്രമല്ല, പല കമ്പനികളും ഇതിനോടകം തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മാംഗ്ലൂർ റിഫൈനറീസ് ആൻഡ് പെട്രോകെമിക്കൽസ് ഒക്കെ അബുദാബിയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ഏതാണ്ട് ടു മില്യൺ ബാരൽസ് എണ്ണ വാങ്ങാനുള്ള ടെൻഡറുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പം തന്നെ ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. ഈ മുർബാൻ ക്രൂഡ് ഗ്രേഡ് ഉണ്ടല്ലോ, ആ ടൈപ്പ് എണ്ണ വാങ്ങാൻ.
അതെ,
അതോടൊപ്പം തന്നെ അത് അമേരിക്കയിൽ നിന്ന് ഏതാണ്ട് ട്വൻറ്റി ഫോർ ബില്യൺ ബാരൽ വാങ്ങാനായിട്ട് പല ഇന്ത്യൻ ഓയിൽ റിഫൈനറീസും ടെൻഡർ വിളിച്ചിട്ടുണ്ടെന്നും നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നു. റോയിറ്റേഴ്സൊക്കെയാണ് ഇത്തരത്തിലുള്ള ഡാറ്റാസ് നമുക്ക് ലഭിക്കുന്നത്, എന്താണ് തരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ട്രംപിൻ്റെ വിജയമാണ്. അവസാനം നമ്മൾ നിർത്തുമ്പം പറയേണ്ടത്, പുടിൻ തോൽക്കുന്നു, ട്രംപ് ജയിക്കുന്നു, ട്രംപ് ജയിക്കുന്നു, ഇന്ത്യ ഏതാണ്ട് അതിനനുസരിച്ചിട്ട് വഴിപ്പെടുന്നു.
തീർച്ചയായിട്ടും ട്രംപിൻ്റെ വിജയമാണ്. ട്രംപ് അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുന്നു.
ഇപ്പോൾ റിലയൻസിനൊക്കെയാണ് ഇത് യഥാർത്ഥത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കാരണം ഈ ക്രൂഡ്, ഈ റിലയൻസിൻ്റെ ഒരു ക്രൂഡ് ഡയറ്റ് എന്ന് പറയുന്നതിൽ ഒരു അൻപത് ശതമാനത്തോളവും ഈ റഷ്യയിൽ നിന്ന് വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലൊക്കെ ഒരു പത്ത് വർഷത്തേക്കൊക്കെയുള്ള വലിയ ടെൻ കരാറുകളൊക്കെ ഇവർക്കിടയിൽ ഇത്ര വാങ്ങാമെന്ന് പറയുന്ന ഒക്കെ രൂപപ്പെടുത്തിയിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ഹാൾട്ടിലേക്ക് ഒരു വന്നിരിക്കുകയാണ്. റിലയൻസിൻ്റെ മാർജിനെയൊക്കെ ഇത് വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ ഇവരൊക്കെ മറ്റു ഓപ്ഷൻസ് തേടേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യ ഭയങ്കരമായിട്ടുള്ള റിസർവ്, ഓയിൽ റിസർവ് ഇന്ത്യക്കുണ്ട്. ചൈനയ്ക്ക് അതിൽ കൂടുതലായിട്ടുള്ള ഓയിൽ റിസർവ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരുപക്ഷെ ഓയിലിൻ്റെ വില കുറയാനുള്ള സാധ്യത പോലും കാണുന്നുണ്ട്.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.